കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 10-ാം വാക്യം. ഇത്ര ഭയങ്കര മരണത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ വിടുവിച്ചു. അപ്പോസ്തലനായ പൗലോസ് യേശുക്രിസ്തുവിനു വേണ്ടി അനുഭവിച്ച കഷ്ടതയുടെ ഒരു പാരമ്യം മറ്റ് വിശ്വാസികൾ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. പൗലോസ് പറയുന്ന ഒരു വാചകം ചിന്തിക്കേണ്ടതാണ്. മരണത്തിൽ നിന്ന് ദൈവം നമ്മെ വിടുവിച്ചു എന്നല്ല, ഭയങ്കര എന്നും മാത്രമല്ല, ഇത്ര ഭയങ്കര മരണത്തിൽ നിന്ന് വിടുവിച്ചു. എവിടെയാണ് ആ സംഭവം നടന്നത്? 8-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ആസ്യയിൽ വെച്ചുണ്ടായ കഷ്ടം നിങ്ങൾ അറിയാതിരിക്കരുത്. ആ കഷ്ടത്തെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകളൊന്നും നമുക്ക് വിശദമായി കാണാൻ കഴിയില്ലെങ്കിലും പൗലോസിന്റെ ഈ വാക്കിൽ നമുക്ക് കാണാം, ഇത്ര ഭയങ്കര മരണത്തിൽ നിന്ന് ദൈവം വിടുവിച്ചു. പ്രിയമുള്ളവരെ, നമ്മെയും ദൈവം വിടുവിക്കുന്ന ഒരു ദൈവമാണ്. നാം യാത്ര ചെയ്യുമ്പോൾ, നമ്മളുടെ നിദ്രയിൽ, നമ്മുടെ ഭവനത്തിലായിരിക്കുമ്പോൾ, കൃഷികാര്യങ്ങളായിരിക്കുമ്പോൾ, ജോലി സ്ഥലത്തായിരിക്കുമ്പോൾ മരണകരമായ അവസ്ഥയിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നത് സ്വർഗത്തിലെ ദൈവമാണ് എന്നുള്ള വസ്തുത നാം മറന്നു പോകരുത്. ഇത്ര വലിയ ഭയങ്കരമായ മരണത്തിൽ നിന്ന് വിടുവിക്കാൻ കഴിയുന്ന ഒരു ദൈവത്തിലാണ് നാം ആശ്രയിക്കുന്നത് എന്നുള്ളത് ഓർത്ത് ദൈവത്തിന് ഹൃദയപൂർവ്വം നന്ദി നമുക്ക് അർപ്പിക്കാം.